ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടിനും പ്രത്യേക thanks ഉണ്ട്. ആദ്യം തന്നെ ഞാൻ എല്ലാവരോടും thanks പറയണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും കാണണമെന്നുള്ള പ്രതീക്ഷയിൽ വീണ്ടും അടുത്ത വീഡിയോ ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു അടിപൊളി കുക്കുമ്പറിൻ്റെ ജ്യൂസ് വെച്ചിട്ടുള്ള അടിപൊളി സോപ്പാണ് കേട്ടോ. അപ്പോൾ ഫ്രഷ് ജ്യൂസ് വെച്ചിട്ടുള്ള ഒരു സോപ്പാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. കുക്കുമ്പറിൻ്റെ സോപ്പാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ കുക്കുമ്പറിൻ്റെ ഇതൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് ജ്യൂസാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ഒന്നും ചെയ്യുന്ന പോലെ തന്നെ ഇതൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു 300 ഗ്രാമോളം ബേസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ സാധാരണ ഇതിലേക്ക് നമ്മളൊരു ഗ്രീൻ കളറ് ചെറുതായിട്ടൊന്ന് ഷെയ്ഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു കളർ കൊടുക്കണുള്ളൂ. ഇതിലത്തെ കളറ് ഉണ്ടാവില്ല, ബ്ലൂ കിട്ടാൻ അല്ല ഗ്രീൻ കിട്ടാൻ വഴിയില്ല. അപ്പോൾ ചെറുതായിട്ട് ലൈറ്റായിട്ട് കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതുപോലെ കാസിക് ബെറിയുടെ സ്മെല്ലാണ് എനിക്ക് കൊടുക്കുന്നത്. വൈറ്റമിൻ ഇ, പിന്നെ റോസ്മേരിയുടെ essential oil ചേർക്കുന്നുണ്ട്. അതുപോലെ ഗ്ലിസറിൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, സാധാരണ നമ്മൾ ചേർത്തണ എല്ലാ സാധനങ്ങളും ചേർത്തിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ച് നമ്മളിന്ന് ജ്യൂസ് എന്താ ചെയ്യുന്നത്, നമ്മളിപ്പോൾ എന്നാളെന്ത് ചെയ്ത ക്യാരറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, തക്കാളി ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മൾ ജ്യൂസുകൾ ചെയ്തിട്ടില്ല എന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളൊരു ജ്യൂസ് വെച്ചിട്ട് കുക്കുമ്പറിൻ്റെ ഒരു സോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ജ്യൂസ് എടുത്തിട്ട് ബാക്കി നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒന്ന് ജ്യൂസ് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കുക്കുമ്പർ ജ്യൂസ് എടുത്ത് അരിച്ച് നല്ല അടിപൊളി രണ്ടു വട്ടം അരിച്ച് എടുത്തിട്ടുള്ള ജ്യൂസാണ് കേട്ടോ അത്. അപ്പോൾ ഇത്ര നമുക്ക് വേണ്ടി വരില്ല, ഒരു 15 മില്ലി ഏകദേശം വേണ്ടി വരുള്ളൂ. ഇതൊരു 300 ഗ്രാം ബേസ് ഉള്ളൂ. അപ്പോൾ അധികം ചേർത്ത് കഴിഞ്ഞാൽ സോപ്പിന് ഭയങ്കരമായിട്ട് കട്ടി കുറയും, പെട്ടെന്ന് മെൽറ്റായി പോകും സോപ്പ്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ജ്യൂസുകൾ ചേർക്കുമ്പോൾ ആവശ്യത്തിനായിട്ട് മാത്രം ചേർക്കുക. അപ്പോൾ നമ്മുടെ സാധാരണ ഇത് നമ്മൾ ഡബിൾ ബോയിലിങ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്, ഇവിടെ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ജ്യൂസ് കൂടി ഇരിക്കട്ടെ. ഇതൊന്ന് മെൽറ്റായി വന്നതിന് ശേഷം നമുക്കിത് ആഡ് ചെയ്യാണ്ട് ഇതിലേക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ആഡ് ചെയ്ത് നമ്മുടെ എന്നും പറയുന്ന പോലെ തന്നെ നമ്മുടെ മോൾഡ് എപ്പോഴും ഫസ്റ്റ് റെഡിയാക്കി വയ്ക്കുക, ക്ലീൻ ചെയ്ത് വെടുപ്പാക്കി ഏതാ സ്ഥലത്ത് വെച്ചാൽ ആ സ്ഥലത്ത് തന്നെ വയ്ക്കുക. പിന്നെ അത് അവിടെ നിന്ന് മാറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളത് മുൻകൂട്ടി അതൊക്കെ റെഡിയാക്കി വെക്കുക, എല്ലാം സെറ്റ് ചെയ്ത് വെക്കുക. അതെല്ലാം അടുത്ത് വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ നോക്കുക. പരമാവധി നമ്മൾ ഇത് തീയും കാര്യങ്ങളൊക്കെ ഇതിങ്ങനെ വെള്ളം തിളച്ച് പൊന്താൻ എന്ന് വീഡിയോയിൽ ഞാൻ പറയാറുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, മേത്തേക്കൊന്നും ആവാണ്ട് നോക്കുക. അപ്പോൾ അതുപോലെ എന്നും പറയുന്ന പോലെ തന്നെ ബേസാ പെർഫ്യൂമാ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കിട്ടാത്തൊക്കെ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മളത് നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ soap base നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് ആദ്യം തന്നെ നമ്മുടെ ഇത് ചേർക്കാൻ പോവാണ്. ഗ്ലിസറിൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ വൈറ്റമിൻ ഇ ഓയിൽ നമ്മൾ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്തോട്ടോ. എന്നും പറയുന്ന പോലെ തന്നെ നമ്മൾ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരാം. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ആവശ്യക്കാർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ വൈറ്റമിൻ ഇ ഓയിൽ ചേർത്തു, നമ്മൾ ഗ്ലിസറിൻ ചേർത്തു. ഇനി അതുപോലെ നമ്മളിപ്പോൾ ചേർക്കാൻ പോണത് റോസ്മേരിയുടെ എസെൻഷ്യലാണ്. അതൊരു 3 ഡ്രോപ്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക.
അപ്പോൾ നമ്മുടെ ഇതെല്ലാം മിക്സ് ചെയ്ത് നമ്മൾ അടിപൊളിയായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അധികം ഇളക്കി പത അങ്ങനെ വരും, അധികം ഭയങ്കരമായിട്ട് ഇളക്കി കഴിഞ്ഞാൽ. അപ്പോൾ നൈസായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഇനി നമുക്ക് ജ്യൂസ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 15 മില്ലി ജ്യൂസ് ഇതിലേക്ക് ചേർക്കുള്ളൂ കേട്ടോ. അധികം ചേർത്ത് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു 10 മില്ലി, ഇതൊരു 10 മില്ലിയുടെ ഇതാണ്. അപ്പോൾ അത് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഒരു 5 മില്ലിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു 15 മില്ലിയോളം ഏകദേശം ചേർത്തിട്ടുണ്ട്. അത്ര ചേർക്കണുള്ളൂ ഇതിൽ ജ്യൂസ്. ജ്യൂസ് അധികം ചേർത്ത് കഴിഞ്ഞാൽ സോപ്പിൻ്റെ ഇത് പോവും. അതുകൊണ്ടാണ് നമ്മൾ ഒരു കിലോയിലേക്ക് നമ്മളൊരു 40 മില്ലി എല്ലാം മൊത്തം ഓയിലുകളും കാര്യങ്ങളൊക്കെ കൊടുക്കാം. ഒരു 50 മില്ലിയോളം ചേർത്ത് കൊടുത്താൽ മതിയല്ലോ കേട്ടോ. ഒരു സോപ്പ് അല്ലെങ്കിൽ സോപ്പ് ഭയങ്കരമായിട്ട് മെൽറ്റാവും, ഭയങ്കര സോഫ്റ്റായി മാറും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ആവശ്യത്തിന് മാത്രം അളവനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ശേഷം നന്നായി മിക്സ് ചെയ്യും. ഇപ്പോൾ കളർ ഏകദേശം ഒരു ലൈറ്റ് ഒരു ഗ്രീനിലേക്ക് വന്നിട്ടുണ്ട്, ചെറിയൊരു ഗ്രീൻ, അത് ആ ഒരു കളറിലേക്ക് എത്തിയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ചെറുതായിട്ട് ഇത്തിരി ഗ്രീൻ കളറും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. കളർ ഞാൻ മാറ്റിയിട്ട് ജസ്റ്റ് ഗ്രീൻ്റെ വേറൊരു ഗ്രീൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു തുള്ളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ലൈറ്റ് കളർ കൊടുക്കണുള്ളൂ കേട്ടോ, കണ്ടാ ഈ ഒരു കളർ കൊടുക്കണുള്ളൂ ഗ്രീൻ. ഓക്കെ, അപ്പോൾ കുക്കുമ്പറിൻ്റെ അങ്ങനെ നമ്മുടെ അടിപൊളി ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സ്റ്റൗവൊക്കെ നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ ചൂടുവെള്ളത്തിലാണ് ഇപ്പോൾ ഓൾറെഡി ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും base, mould, soap, fragrance, vitamin E, glycerin എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത നമ്പർ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കളർ ജസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിക്കാനുള്ളത് എന്താ നമ്മുടെ പെർഫ്യൂം മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് എടുത്തിട്ട് പെർഫ്യൂം ചേർത്തിട്ട് നമ്മുടെ മോൾഡിൽ ഒഴിച്ച് നമുക്ക് ഓക്കെ ആക്കാം. അപ്പോൾ നമ്മുടെ ഇതെല്ലാം ഞാൻ സ്റ്റൗവിൻ്റെ ചൂടുവെള്ളത്തിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാനുള്ളത് നമ്മുടെ സ്മെല്ല് മാത്രമേ ചേർക്കാനുള്ളൂ. ഇപ്പോൾ നമ്മൾ സ്മെല്ല് ചേർക്കാൻ പോവാണ്. നമ്മുടെ കാസിക് ബെറിയുടെ സ്മെല്ലാണ് ചേർക്കുന്നത്. കാസിക് ബെറി സ്മെല്ല് ഭയങ്കര ഒരു ഇപ്പോൾ നല്ല നമ്മൾ ഭയങ്കര സ്മെല്ലാണ്.
അടപ്പ് തുറന്നപ്പോ ടോർച്ച്.
നമ്മൾ ഈ സോപ്പ് കൊടുത്ത ഈ സ്മെല്ല് വെച്ച് ഉണ്ടാക്കി കൊടുത്ത ആൾക്കാർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സോപ്പാണ്, ഒരു സ്മെല്ലാണ് കേട്ടോ കാസിക് ബെറിയുടെ. അപ്പോൾ കാസിക് ബെറിയാണ് നമ്മൾ ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്കൊരു 1 കിലോ അല്ലെങ്കിൽ ഞാൻ പറയാറില്ല, ഒരു 20 മില്ലി നല്ല സ്മെല്ല് വേണമെങ്കിൽ 20 മില്ലി. ഇതൊന്നും 20 മില്ലി ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ, അതൊക്കെ ഭയങ്കര സ്മെല്ലാണ്. അപ്പോൾ ഇതിനാവശ്യത്തിന് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തിയിട്ട് നമ്മൾ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യട്ടോ. എന്താ കാരണം വെച്ചാൽ ഇതൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സിമ്പിളാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ സ്വയം തോന്നുന്നില്ലേ ഇതൊരെണ്ണം ഉണ്ടാക്കി നോക്കിയാൽ കൊള്ളാമെന്ന്. അപ്പോൾ അത് എല്ലാവരും ട്രൈ ചെയ്യാം. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും അത് ചെയ്യാം. അത് സിമ്പിളായിട്ട് പറ്റും, എല്ലാവർക്കും പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ.
അപ്പോൾ നിങ്ങളുടെ സാധനങ്ങളൊന്നും കിട്ടില്ല എന്ന് വിചാരിച്ച് വിഷമിക്കില്ല.
സാധനങ്ങൾ കിട്ടില്ല എന്ന് വെച്ച് വിഷമിക്കണ്ട.
നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്തുതരാം. അതുപോലെ നിങ്ങളുടെ അടുത്തുള്ള കെമിക്കൽ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ അതൊക്കെ കിട്ടും. അവിടെയൊക്കെ ഒന്ന് അന്വേഷിക്കുക, കിട്ടുന്നുണ്ടോ നോക്കുക. ഇല്ലെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്താൽ നമ്മളത് സെറ്റാക്കി തരാം കേട്ടോ. അപ്പോൾ നമുക്കിത് നമ്മുടെ മോൾഡിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മോൾഡിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ 100 ഗ്രാമിൻ്റെ മോൾഡാണ്. നമ്മളെടുത്തതിൽ ചെറിയൊരു ഇത് പറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു കണക്ക് ഏകദേശം ഒരു കണക്കെടുത്ത് എടുത്തത്, പക്ഷേ 100 ഗ്രാം ഇല്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ കറക്റ്റായിട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 2 സോപ്പ് കിട്ടിയിട്ടുള്ളൂ. ഇത് ഇത്തിരി കുറവ്, ഇതൊരു 80 മില്ലി ഏകദേശം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എടുക്കുമ്പോൾ കറക്റ്റായിട്ട് മെഷർമെൻറ്റിൽ എടുക്കുക. ഞാനൊരു ഏകദേശം ഒരു രൂപത്തിൽ എടുത്താണ് ഇന്ന് എടുക്കണത്, പക്ഷെ ചെറുതായിട്ടൊന്ന് പാളി.
അതിന് സ്പേസ് ഉണ്ടോ നോക്കിയാ.
അപ്പോൾ നിങ്ങളെല്ലാവരും ജസ്റ്റ് അത് കറക്റ്റായിട്ട് മെഷർമെൻറ്റ് എടുത്ത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് ഇതൊരു 3 മണിക്കൂറിന് ശേഷം റിമൂവ് ചെയ്ത് നോക്കാം. അപ്പോൾ അതുപോലെ തന്നെ എന്നും പറയുന്ന പോലെ നിങ്ങളെല്ലാവരും കാണണേ, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് 3 മണിക്കൂറിന് ശേഷം റിമൂവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സോപ്പ് നമ്മൾ ഒഴിച്ച് വെച്ചിട്ട് 3 മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ റിമൂവിൻ്റെ ആൾക്കാർ ഇവർ തന്നെയാണ് കേട്ടോ. മോൾഡിൽ നിന്ന് എടുക്കുന്ന ആൾക്കാർ കാത്തും ഇവളും തന്നെയാണ്.
ചേട്ടൻ ഉണ്ടാക്കാൻ ഞങ്ങൾ എടുക്കാം.
ഇവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയത് മോൾഡിൽ നിന്ന് എടുക്കാനായിട്ട്.
ഇന്ന് കാത്തുമോൾക്ക് എടുക്കണമെന്നാ പറയുന്നത്.
പക്ഷെ ഇത് പാക്ക് ചെയ്യാനായിട്ട് ഇവർക്ക് അത്ര ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. ഇത് മാത്രം ഇൻട്രസ്റ്റ് ഉള്ള കാര്യമുള്ളൂ. അപ്പോൾ നമുക്കിത് എടുത്ത് നോക്കാം.
ഇത് എടുക്കാൻ രസമല്ലേ?
ഓക്കെ, അപ്പോൾ കാത്തുമോളെടുത്തോ നോക്കിയേ,
അങ്ങനെ കിട്ടില്ല, പതുക്കെ ഇങ്ങനെ തട്ടി കൊടുക്കണം.
പാത്രത്തിലേക്ക് വെക്കിട്ടാ.
ഉള്ളിൽ പഠിക്കണം അങ്ങനെ.
കണ്ടോ നിങ്ങൾ, നല്ല അടിപൊളി കുക്കുമുറിൻ്റെ സോപ്പാണ് കേട്ടോ. നമ്മൾ ലൈറ്റ് കളറാണ് കൊടുത്തത്. ആ ഒരു ലൈറ്റ് കളറുള്ളൂ, ജസ്റ്റ് ഒരു ലൈറ്റ് കളർ കണ്ടോ, നല്ല ഡ്രസ്സിൽ കാണാൻ വേണ്ടി. സംഭവം അടിപൊളിയാണ്, സെറ്റായിട്ടുണ്ട് കണ്ടോ, ഒന്നും പറയാനില്ല, രക്ഷയില്ലാത്ത സ്മെല്ലും.
ഉള്ളിൽ തൊടില്ല
അപ്പോൾ എല്ലാം നമ്മൾ റിമൂവ് ചെയ്യണം കേട്ടോ, അങ്ങനെ
അങ്ങനെ.
കിട്ടണ്ടാ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തോട്ടോ, അടിപൊളിയാണ് കുക്കുമറിൻ്റെ അടിപൊളി സോപ്പ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കുക്കുമറിൻ്റെ extract നമുക്ക് തരാം, അല്ലെങ്കിൽ ജ്യൂസ് ഉപയോഗിച്ച് ചെയ്യാം. കണ്ടില്ലേ ഇപ്പോൾ നിങ്ങൾ. അപ്പോൾ ആ ജ്യൂസ് ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാം കേട്ടോ.
I മാന്തല്ലടാ, ഒന്ന് വാങ്ങി
അല്ലെങ്കിൽ എന്താണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ സോപ്പ് വളരെ മെൽറ്റാവും, പെട്ടെന്ന് ഇതാവും. അപ്പോൾ നമുക്ക് ഈ 2 സോപ്പും 100 ഗ്രാമിൻ്റെ കിട്ടിയിട്ടുണ്ട്, ഇതൊരു 75 ഗ്രാം കിട്ടിയിട്ടുള്ളൂ.
അതെവിടെ?
ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്താൽ വെരി സിമ്പിളാണ്. നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കണ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഉണ്ടാക്കാനായിട്ടുള്ളൊരു എന്താ പറയുക, ഒരു ഇൻട്രസ്റ്റ് കിട്ടുന്നുണ്ടാവും ഈ വീഡിയോ കാണുമ്പോൾ. അപ്പോൾ അതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഒരിക്കലും നിങ്ങളത് ട്രൈ ചെയ്യാണ്ടിരിക്കരുത്. ഒരു വട്ടം ട്രൈ ചെയ്താൽ നിങ്ങളത് വീണ്ടും ഉണ്ടാക്കാനുള്ള ഒരു ഇത് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ അത് ഉണ്ടാക്കി നോക്കും ഒരു വട്ടമെങ്കിലും, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലൊരു സോപ്പ് നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കി എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാമല്ലോ. ഏതെല്ലാം ജ്യൂസുകൾ ചേർക്കണം എന്നുള്ളതൊക്കെ നമ്മുടെ ഇഷ്ടം.
എല്ലാ കളറ്, പെർഫ്യൂം ഏതൊക്കെ വേണമെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് സോപ്പ് ഉണ്ടാക്കി കുളിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു വട്ടമെങ്കിലും ഇത് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ അതുപോലെ എന്നും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ മാക്സിമം എല്ലാവരിലേക്കും നമുക്ക് ഇതെത്തണം.
മാക്സിമം എല്ലാവരിലേക്ക് എത്തിക്കുക.
അപ്പോൾ കൂടുതൽ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരെയും നല്ല സപ്പോർട്ടിന് പ്രത്യേകം thanks ഉണ്ട്. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നമ്മളെ ഇഷ്ടംപോലെ ഓർഡറുകളും കാര്യങ്ങളൊക്കെ നമുക്ക് നിങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ കൂടുതൽ പ്രചോദനം ഞങ്ങൾക്ക് ഓരോന്ന് ചെയ്യാനുള്ളത് തരുന്നത്. അപ്പോൾ പ്രതീക്ഷിക്കുന്ന കൂടുതൽ സപ്പോർട്ട്.
ഇതിലുള്ള ഓരോ വസ്തു
അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ നമ്മളത് ചെയ്തു തരുന്നുണ്ട് കേട്ടോ. കുഴപ്പമില്ല, മോൾഡായാലും എന്തായാലും കോൺടാക്ട് നമ്പർ കൊടുക്കാം. അപ്പോൾ നിങ്ങളതിലേക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ആ സോപ്പ് കണ്ടില്ലേ, നമ്മുടെ കുക്കുംബറിൻ്റെ അടിപൊളി സോപ്പ്, സ്റ്റൈലിഷ് സാധനം, നല്ല സ്മെല്ലും.
ഇലകലം കുട്ടികൾ പോതിയ
കുക്കുംബറിൻ്റെ സ്മെല്ല് വേണമെങ്കിൽ അതുണ്ട് കേട്ടോ, നമ്മളത് ചേർത്തില്ല. പക്ഷേ കുക്കുംബറിൻ്റെ സ്മെല്ലുണ്ട്. നമ്മൾ കാസിക് ബെറി ഇവിടെ ഞങ്ങൾക്ക് കൂടുതൽ കാസിക് ബെറിയുടെ സ്മെല്ലാണ് ആൾക്കാർക്ക് കൂടുതൽ ചോദിച്ചു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനതാണ് ചേർത്തത്.
ചന്ദ്രിക,
ചന്ദ്രിക, കാസിക് ബെറി, പിന്നെ ഏതാ ലാവൻഡർ,
പിന്നെ പിയേഴ്സ്.
ഞാൻ
ബിയേഴ്സ്, അങ്ങനത്തെ സ്മെല്ലുകളാണ് കൂടുതൽ നമുക്ക് പോണത്. ഇനി കുക്കുംബറിൻ്റെ സ്മെല്ല് അങ്ങനെ ആൾക്കാർ അധികം വാങ്ങിച്ചിട്ടില്ല. എന്നാലും നല്ലൊരു സ്മെല്ലാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്മെല്ല് തന്നെയാണ്.
ലൈറ്റായിട്ടുണ്ടാവുള്ളൂ,
കുറച്ച് ആൾക്കാർ വാങ്ങിക്കുന്നവരുണ്ട്, ഇല്ല എന്നല്ല, എല്ലാവർക്കും അത് കുറച്ച് ആൾക്കാർക്ക് ഈ സ്മെല്ല് ഇട്ടിട്ടുണ്ടാക്കിയാൽ മതി.
ലൈറ്റായിട്ടുള്ള സ്മെല്ല്. മറ്റേ നല്ല ഡാർക്ക്
ഇതെല്ലാവർക്കും ഈ സ്മെല്ല് മതി എന്നാണ് പറയുന്നത്. നമ്മൾ ഏത് സോപ്പ് ഉണ്ടാക്കിയാലും ഈ സ്മെല്ലാണ് അവർ ചോദിക്കുന്നത്.
പഞ്ചസാരയാണ്.
ഒരു വട്ടം ഈ സ്മെല്ല് കൊടുത്താൽ പിന്നെ ആ സ്മെല്ല് മതി എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോ സ്മെല്ല് കാസിക് ബെറി കേട്ടോ.
അടുത്ത പൊതിയിൽ എന്താണ്?
അപ്പോൾ എവിടെയെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തൊക്കെ കിട്ടാണെങ്കിൽ ഒന്ന് ചോദിച്ച് വാങ്ങിച്ചോ, ഉപയോഗിച്ച് നോക്ക്.
ഓ, അത് തന്നെ.
അല്ലെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്തോ, എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്തുതരാം. ഓക്കെ,
സോപ്പ് വീട്ടിൽ വെച്ചാൽ മതി, എല്ലായിടത്തും മണം.
ഇടയ്ക്ക് ഇടയ്ക്ക് ഞാൻ കാണിച്ചു കൊടുക്കാം.
അതന്നെ നല്ല സ്മെല്ല്, അടിപൊളി കളർ തന്നെ കണ്ടില്ലേ, ലൈറ്റ് കളർ കൊടുത്ത കാരണം കേട്ടോ ആ ഒരു നല്ലൊരു ഭംഗി കിട്ടി. ഡാർക്കായി കഴിഞ്ഞാൽ കുക്കുമണ്ട സ്റ്റൈൽ പോകും. അപ്പോൾ ഓക്കെ, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത്. ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്, അധികം വലിച്ചു നീട്ടി പോകണില്ല.
അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
മൂന്നാമത്തെ പൊതിയിൽ.
അടുത്ത വീഡിയോ ആയിട്ട് അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും bye Bye.
Bye bye.
Bye bye.